ചങ്ങാതിമാരെ, ഇതെന്താണെന്ന് വെച്ചാലേ, ഇന്ന് നമ്മൾ സൈറ്റിൽ പണിക്ക് പോയപ്പോൾ നല്ല മഴയായിരുന്നു. ഇന്നും പണി മുടങ്ങുമെന്ന് കരുതി തിരിച്ച് ഞങ്ങൾ പോന്നു. നമുക്ക് ഈ വർക്ക്ഷോപ്പൊന്നും ഇല്ലാത്ത കാരണം പുറം പണി മാത്രമേ ഉള്ളേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയൽവക്കത്തൊരു ചേട്ടൻ വണ്ടിയുമ്മേ ഇങ്ങനെ ഒരു കൂടടിക്കുന്ന കാര്യം പറഞ്ഞത്. ഞങ്ങൾ ആ ചേട്ടനോട് പറഞ്ഞു, പൈപ്പ് എടുത്തുകൊണ്ടാണെങ്കിൽ ഞങ്ങൾ ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആൾ ഓടിപ്പോയി പൈപ്പ് എടുത്തു കൊണ്ടുവന്നു. അപ്പോൾ ആശാനും ഞാനും കൂടി ചെയ്ത പരിപാടിയാണിത്. ഇതവർക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കൊണ്ടുനടന്ന് കച്ചവടം ചെയ്യാനുള്ള വണ്ടിയാണ്. നമ്മൾ വണ്ടിയുമ്മേ ഗ്രില്ലിൻ്റെ പരിപാടിയൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യണത്. ഐഡിയ ആശാൻ്റെയാണ്. പൈപ്പ് ഏതാണെന്ന് വെച്ചാൽ മുക്കാൽക്ക് സ്ക്വയറാണ്, മുക്കാലിഞ്ച് സ്ക്വയർ ട്യൂബ്. അത് നമുക്ക് ഈ വർക്ക്ഷോപ്പുകൾ ഒന്നുമില്ലാത്ത കാരണം നമുക്ക് പൈപ്പ് വളയ്ക്കാൻ ഡൈ ഒന്നും ഉണ്ടായില്ല. അത് കാരണം കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ വളച്ചത്. അവിടെ വന്ന് കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക, കമൻറ്റുകൾ പറയുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക.